എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സംസ്കൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പാഠം പിതൃപരിപാലനം. ഇതൊരു സംഭാഷണ രൂപത്തിലുള്ള പാഠമാണ്. അധ്യാപിക കക്ഷ്യാം പ്രവിശതി. ഛാത്രാഹ ഉത്ഥായ എഴുന്നേറ്റിട്ട് നമോ ഗുരുഭ്യഃ. അധ്യാപിക സ്വസ്ത്യസ്തു, സ്വസ്തി മംഗളം അസ്തു ഭവിക്കട്ടെ. ഉപവിശന്തു എല്ലാവരും ഇരിക്കൂ. കക്ഷ്യാം നിരീക്ഷ്യ ക്ലാസ്സിൽ ആകെ ഒന്ന് നോക്കിയിട്ട് ദിനേശം ന പശ്യാമി, ദിനേശിനെ കാണുന്നില്ല. സഹ കുത്ര അസ്തി, അവൻ എവിടെയാണ്? ജോണഹ സഹ പിതാമഹസ്യ സമീപേ അസ്തി, അവൻ അവന്റെ പിതാമഹന്റെ അച്ചാച്ചന്റെ കൂടെ ആകുന്നു ആണ്. അധ്യാപിക സഹ തത്ര കിം കരോതി, അവിടെ അവൻ എന്താ ചെയ്യുന്നത്? സുനിത സഹ പിതാമഹസ്യ പരിചരണേ നിരതഃ, പിതാമഹനെ പരിചരിക്കുന്നു. നിരതഃ എന്നാൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അധ്യാപിക കിം ആപന്നം, കിം ആപന്നം പിതാമഹസ്യ, എന്തു പറ്റി പിതാമഹന്, പിതാമഹന് എന്തു പറ്റി? സൂരജഃ പിതാമഹസ്യ ഏകഃ അപഘാതോ അഭവത്, അപഘാതഃ അഭവത്, അവന്റെ മുത്തശ്ശന് ഒരു അപഘാതഃ ആക്സിഡൻറ്റ്, അഭവത് ഉണ്ടായി, അവന്റെ മുത്തശ്ശനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അധ്യാപിക അപഘാതോ വാ കഥാ, കഥാ എപ്പോൾ സംഭവിച്ചു? വിനയഃ വിദ്യാലയ ആഗമന അവസരേ, വിദ്യാലയ ആഗമനാവസരേ, വിദ്യാലയത്തിലേക്ക് ഞങ്ങളെല്ലാവരും വരുന്ന സമയത്ത്. അധ്യാപിക കഥം എങ്ങനെ സംഭവിച്ചു? നിസാറഹ, നിസാർ എന്നുള്ളതാണ് നിസാറഹ എന്ന് പറയുന്നത്. പിതാമഹേന സാക്കം വിദ്യാലയം ആഗച്ഛന്തഃ അഭവാമ, ഞങ്ങളെല്ലാവരും മുത്തശ്ശന്റെ കൂടെ സ്കൂളിലേക്ക് വരികയായിരുന്നു. തദവസരെ ദ്വിചക്രികയാ ആഗതേന, ആ സമയത്ത് ഇവിടെ ദ്വിചക്രിക എന്നതുകൊണ്ട് ബൈക്ക്, ബൈക്കിൽ ആഗതേന വന്ന കേനചിത് ഉന്മത്തേന യുവകേന, മുന്നും പിന്നും നോക്കാതെ വണ്ടിയോടിച്ച യുവകേന യുവാക്കളാൽ പിതാമഹ പാതിതഃ മുത്തശ്ശൻ താഴെ വീഴ്ത്തപ്പെട്ടു.
ജോണഃ വയം പിതാമഹം ആതുരാലയം ആനയാമ. ഞങ്ങളാണ് മുത്തശ്ശനെ ആതുരാലയത്തിലേക്ക്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ദിനേശഃ തത്ര സ്ഥിത്വാ പരിചരണം കരോതി. ദിനേശൻ അവിടെ തന്നെ നിന്നിട്ട് പരിചരിക്കുകയാണ്. അധ്യാപിക സമ്യക് കൃതം, വളരെ നല്ല കാര്യം. പിതൃണാം സേവ, നമ്മുടെ അച്ഛന്മാരെ മുത്തശ്ശന്മാരെ ഒക്കെ സേവിക്കേണ്ടത് അസ്മാകം കർത്തവ്യ, നമ്മുടെ കർത്തവ്യമാകുന്നു. ഇനി ഈ ഒരു പാഠത്തിന് ഒരു സുഭാഷിതം പറയുകയാണ്. അഭിവാദനശീലസ്യ നിത്യം വൃദ്ധോപസേവിനഃ ചത്വാരി തസ്യ വർദ്ധന്തെ ആയുർവിദ്യാ യശോ ബലം. അന്വയഃ നിത്യം അഭിവാദനശീലസ്യ വൃദ്ധോപസേവിനഃ തസ്യ ആയുർവിദ്യാ യശോ ബലം ചത്വാരി വർദ്ധന്തേ. നിത്യം എപ്പോഴും അഭിവാദനശീലസ്യ മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കുന്ന ശീലമുള്ള, ഒപ്പം വൃദ്ധോപസേവിനഃ ഇങ്ങനെയുള്ളവരെ, അവശത അനുഭവിക്കുന്നവരെ അല്ലെങ്കിൽ ആപത്തിൽപ്പെടുന്നവരെ, നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ സേവിക്കുന്ന അങ്ങനെയുള്ള തസ്യ അവരുടെ ആയുസ്, വിദ്യ, യശഃ കീർത്തി, ബലം, ആ ഒരു മാനസിക ബലം, ഇവയൊക്കെ തന്നെ ഈ ചത്വാരി നാലെണ്ണം വർദ്ധന്തേ എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് എപ്പോഴും ചെയ്യണമെന്നാണ്. മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കുക, ആപത്തിൽപ്പെടുന്നവരെ അല്ലെങ്കിൽ അശരണരായിട്ടുള്ള നമ്മുടെ സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുക, വേണ്ടപ്പോൾ സഹായിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ആയുസ്, വിദ്യ, യശസ്, ബലം ഇവ വർദ്ധിക്കുന്നു. ഈ പാഠത്തിലെ പദച്ഛേദം: നമോ ഗുരുഭ്യഃ, നമഃ അധികം ഗുരുഭ്യഃ, സ്വസ്ത്യസ്തു, സ്വസ്തി അധികം അസ്തു, അപഘാതോ അഭവത്, അപഘാതഃ അധികം അഭവത്, ച അസ്മാകം, ച അധികം അസ്മാകം, അപഘാതോ വാ, അപഘാതഃ അധികം വാ, യശോ ബലം, യശഃ ബലം, ആയുർവിദ്യ, ആയുഃ വിദ്യ.
ഈ ഒരു പാഠത്തിൽ കഥ, കുത്ര ഈ ഒരു വാക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വച്ചിട്ട് ഒരു ചോദ്യമാണ്. കോഷ്ഠകാത് ഉചിതാനി പ്രശ്നവാചക പദാനി. ഇത് പ്രശ്നവാചക പദങ്ങളാണ്, ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള പദങ്ങളാണ്. ഇവ ചിത്വ, അത് യഥോചിതം അതിനെ ചേർത്തിട്ട് സംഭാഷണം പൂരയതു. ഭവതഃ നാമ, അവിടെ എന്താണ് ചോദിക്കുക? അപ്പോൾ ഉത്തരം വരുന്നത് മമ നാമ സുരേഷഃ. ഭവാൻ ഗച്ഛതി, അപ്പൊ അവിടെ എന്താണ് ചോദിക്കുക? ഉത്തരം അഹം ആപണം ഗച്ഛാമി, ഞാൻ കടയിലേക്ക് പോകുന്നു. അപ്പൊ എങ്ങനെ ചോദിക്കണം? ഇനി അടുത്തത് ഭവാൻ ഉത്തിഷ്ഠതി. ഉത്തരം വരുന്നത് അഹം ഷഡ്വാദനെ ഉത്തിഷ്ഠാമി, ഞാൻ 6 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഭവാൻ വിദ്യാലയം ഗച്ഛതി. അഹം ദ്വിചക്രികയാ വിദ്യാലയം ഗച്ഛാമി. അപ്പോൾ എങ്ങനെ പോകുന്നു എന്നാണ് ചോദിക്കേണ്ടത്. ഇത് തനിയെ പറ്റുമെങ്കിൽ ചെയ്തു നോക്കുക. ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ. ഭവതഃ നാമ കിം, ഭവാൻ കുത്ര ഗച്ഛതി, എവിടെ പോകുന്നു. ഭവാൻ കഥാ ഉത്തിഷ്ഠതി, എപ്പോൾ എഴുന്നേൽക്കുന്നു. ഭവാൻ കഥം വിദ്യാലയം ഗച്ഛതി, എങ്ങനെയാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇതാണ് ഉത്തരങ്ങൾ. ഇന്നത്തെ ഗീതാശ്ലോകം. യദാ യദാ he ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പദച്ഛേദഃ. ഗ്ലാനിഃ ഭവതി ഗ്ലാനിർഭവതി തദാ ആത്മാനം തദാത്മാനം സൃജാമി അഹം സൃജാമ്യഹം. അന്വയഃ. ഹേ ഭാരത, യദാ യദാ ധർമ്മസ്യ ഗ്ലാനിഃ അധർമ്മസ്യ അഭ്യുത്ഥാനം ച ഭവതി ഹി തദാ അഹം ആത്മാനം സൃജാമി. സാരാംശഃ. ഹേ ഭാരത, ഹേ അർജുന, യദാ യദാ യസ്മിൻ സമയേ എപ്പോഴൊക്കെ ധർമ്മസ്യ ഗ്ലാനിഹി ധർമ്മഃ ക്ഷീയത്തെ ധർമ്മം നശിക്കുന്നു, അപ്പോൾ അധർമ്മസ്യ അഭ്യുത്ഥാനം അധർമ്മഃ വർദ്ധത്തെ അത് വർദ്ധിക്കുന്നു, അധർമ്മം വർദ്ധിക്കുന്നു.
അധർമ്മസ്യ അഭ്യുത്ഥാനം ച ഭവതി, അധർമ്മം വർദ്ധിക്കുന്നു. ഹി അപ്പോൾ, തദാ അഹം തസ്മിൻ അവസരേ അങ്ങനെയുള്ള അവസരത്തിൽ, ധർമ്മരക്ഷണാർത്ഥം ആത്മാനം സൃജാമി, അഹം സ്വയം ഭൂമൗ അവതരാമി, ഞാൻ സ്വയം ഒരു ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിൽ അവതരിക്കും. ഇതി ആശയഃ, ഇതാണ് ഈ ശ്ലോകത്തിന്റെ ആശയം. ഇന്നത്തെ സംസ്കൃതം ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ധന്യവാദഃ. ഓം നമോ നാരായണായ. ദശകം 4 അഷ്ടാംഗയോഗം. കല്യതാം മമ കുരുഷ്വ താവതീം കല്യത്തെ ഭവദുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. പദച്ഛേദഃ. കല്യതാം മമ കുരുഷ്വ താവതീം കല്യത്തെ ഭവത് ഉപാസനം ഭവതുപാസനം യയാ സ്പഷ്ടം അഷ്ടവിധയോഗചര്യയാ പുഷ്ടയ ആശു പുഷ്ടയാശു തവ തുഷ്ടിം ആപ്നുയാം. Anvaya with meaning, O Lord, Yaya bhavat upasanam, Yaya by which, bhavat upasanam, worship of you, kalyate, I can perform, mama, for me, tavatim kalyatam, at least that much health, kalyatam health, kurushva, kindly bestow, mama tavatim kalyatam kurushva, kindly bestow health at least that much for me. Pushtaya, when I will get this much health, Pushtaya Ashtavidha Yogacharyaya, by practicing the eight-limbed yoga, Ashtanga Yoga. After that, Ashu, soon, Tava Tushtim, your grace, Spashtam Apnuyam, I will attain it definitely. O Krishna, bestow on me just that much of health necessary to worship you. Then I shall practice the eight-limbed yoga, Ashtanga Yoga, and earn your grace.
കല്യതാ മമ കുരുഷ്വ താവതീം കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാ.